സിവിൽ ഡിഫൻസ് അംഗങ്ങൾക്ക് വാട്ടർ റെസ്ക്യൂ ഓപ്പറേഷനിൽ പാലാ കടനാട്ടിൽ വെച്ച് പരിശീലനം നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം കടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി ഉദ്ഘാടനം നിർവഹിച്ചു.
കോട്ടയം ജില്ലയിലെ സിവിൽ ഡിഫൻസ് അംഗങ്ങൾക്കായുള്ള സ്പെഷ്യൽ പരിശീലനത്തിന്റെ ഭാഗമായി വാട്ടർ റെസ്ക്യൂ ഓപ്പറേഷനിൽ പരിശീലനം നൽകി. പാലാ കടനാട് നടന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം കടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി ഉദ്ഘാടനം നിർവഹിച്ചു. കടനാട് സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം നടന്ന പരിശീലന പരിപാടിയിൽ ഈരാറ്റുപേട്ട fire station officer Kalesh Kumar, Pala station officer Joseph Joseph തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിലും ക്ലാസ് എടുത്തു. മുഖ്യ പരിശീലകനായ കാഞ്ഞിരപ്പള്ളി നിലയത്തിലെ Senior Fire and Rescue Officer Noufal PA, പരിശീലകനായ കോട്ടയം ഓഫീസിലെ അജിത് കുമാർ എന്നിവർ പ്രായോഗിക പരിശീലനത്തിന് നേതൃത്വവും നൽകി. പാലാ നിലയത്തിലെ പോസ്റ്റ് വാർഡൻ ഷിജി മരുതോലിൽ, വോളണ്ടിയർമാരായ ഹരികുമാർ മറ്റക്കര, ബിനു പെരുമന, അഖിലേഷ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പാലാ, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട നിലയത്തിലെ സിവിൽ ഡിഫൻസ് അംഗങ്ങൾക്കാണ് പാലാ സ്റ്റേഷനിൽ പരിശീലനം നൽകി വരുന്നത്. I4U news, Pala.